എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Challenger ആപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു ദിവസം രാത്രി ഞാൻ പഠിപ്പിച്ചൊരു ഉദ്യോഗാർത്ഥി എന്നെ ഫോൺ ചെയ്തിട്ട് എന്നോട് കുറച്ചു നേരം സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു വിഷമമാണ്. ജോലിയില്ലാത്തതിൻ്റെ പേരിൽ വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും പേഴ്സണലായിട്ടും അദ്ദേഹം കുറേ കാലമായിട്ട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അതിപ്പം കൂടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചു കാലമായിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ആഹാരത്തോട് അമിത താല്പര്യമില്ല. കൂട്ടുകാരുമായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാറില്ല. വീട്ടിൽ റൂമിൽ അടച്ചിരിക്കാനാണ് കൂടുതൽ സമയം ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എന്തൊക്കെയോ വിഷാദങ്ങളും പേരറിയാത്ത കുറേ ആങ്സൈറ്റിയും അതുപോലെ ടെൻഷനും ഒക്കെ അനുഭവപ്പെടുന്നു. ഇത് വിഷാദ രോഗമാണോ, ഡിപ്രഷനാണോ, ഇതിനെന്താണ് സൊല്യൂഷൻ? ചിലപ്പോഴൊക്കെ ആത്മഹത്യയെക്കുറിച്ച് പോലും താൻ ചിന്തിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണം, സാറാണ് ഏറ്റവും ബെറ്റർ ആളെന്ന് തോന്നിയത് കൊണ്ടാണ് സാറിൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ചു നേരം അയാളെ കേട്ടു. എന്നിട്ട് അദ്ദേഹത്തോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. ആ ഫോൺ സംഭാഷണം അവിടെ അവസാനിച്ചു. പിന്നീട് അദ്ദേഹം എന്നെ വിളിച്ചിട്ടില്ല. ആ പ്രശ്നം സോൾവായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അങ്ങോട്ട് പിന്നെ വിളിക്കാനും പോയില്ല. ഇതൊരാളുടെ മാത്രം കാര്യമല്ല. എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ ഈ അധ്യാപക ജോലിയിൽ ഏർപ്പെട്ടതിന് ശേഷം പലപ്പോഴും ഈ മോട്ടിവേഷനൊക്കെ കൊടുക്കുന്നത് കൊണ്ട് പലരും എന്നെ ഇങ്ങനെ ഫോണിൽ വിളിക്കാറുണ്ട്, നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട്, വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാനസിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട്, ദാമ്പത്തിക ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വരെ പലരും എന്നോട് സംസാരിക്കാറുണ്ട്. അവിടെയെല്ലാം ഞാൻ ചെയ്യുന്നത് ആദ്യം അവരെ കേൾക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കൊരു സൊല്യൂഷൻ ഒന്നും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ഇപ്പൊ സുധാമൂർത്തിയുടെ ഹൊരഗല്ലു എന്ന് പറയുന്ന ചാപ്റ്ററിൽ പറയുന്നുണ്ട്, nobody can solve your problem, you have it to do it by yourself എന്ന്. അതായത് ലോകത്തൊരാൾക്കും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. പിന്നെ എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നത്? നമുക്ക് കേൾക്കാം. ലോകത്ത് പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരാളുള്ളത് വലിയ കാര്യമാണ്. അതായത് ബീയിങ് എ സിമ്പതറ്റിക് ലിസണർ, അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പൊ സുധാമൂർത്തി പറയുന്നുണ്ട്, God has given us 2 ears to listen to others. മറ്റുള്ളവരെ കേൾക്കാൻ ദൈവം നമുക്ക് 2 ചെവി തന്നിട്ടുണ്ട്. നമ്മൾ അവരെ കേൾക്കുക, യാതൊരു മുൻവിധിയോ യാതൊരു ജഡ്ജ്മെന്റോ ഇല്ലാതെ വളരെ സിമ്പതിയോടുകൂടി, അനുകമ്പയോടുകൂടി, തന്മയത്വത്തോടുകൂടി അവരെ കേട്ടാൽ തന്നെ അവരുടെ പ്രശ്നം പകുതി കുറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ദുഃഖങ്ങൾ പങ്കുവെക്കുമ്പോൾ പകുതി കുറയുകയും സന്തോഷം പങ്കുവെക്കുമ്പോൾ ഇരട്ടിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനത് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പലരും ഇതുപോലെ വിളിക്കും, സമാധാനം കിട്ടുമ്പോൾ പിന്നെ വിളിക്കാതാകുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവൻ എന്നോട് ചോദിച്ചൊരു ചോദ്യം, സാർ ഇത് ഡിപ്രഷനാണോ എന്ന്. സത്യം പറഞ്ഞാൽ ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദ രോഗം എന്ന് പറയുന്ന വാക്ക് ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരു 6-7 വർഷം ആയിട്ടേ ഉള്ളൂ. ഇങ്ങനൊരു അസുഖം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ ഒരു 10 വർഷത്തിനിടയ്ക്കാണ്. അപ്പം പണ്ടത്തെ ആൾക്കാർ, അതായത് നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള ആൾക്കാരും ഈ പറയുന്ന അസുഖത്തിലൂടെ കടന്നു പോയവരായിരിക്കണം. പക്ഷെ അവരെന്താണ് ഈ അസുഖം എന്ന് പോലും അറിയാതെ കടന്നു പോയവരാണ്. അവരതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിച്ചോ, അത് എങ്ങനെയാണ് അവരെ അതിജീവിച്ചത് എന്നൊന്നും നമുക്കറിയില്ല.
സത്യത്തിൽ ഇപ്പോഴത്തെ തലമുറയുടെ ഡിപ്രഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ കാലിലൊരു ചെറിയ ഞൊണൽ വരുമ്പോൾ അത് ക്യാൻസർ ആണെന്ന് വിചാരിച്ച് ട്രീറ്റ് ചെയ്യുന്നത് പോലെയാണ് നമുക്ക് താരതമ്യപ്പെടുത്താൻ കഴിയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല മാനസിക പ്രശ്നങ്ങളും ഡിപ്രഷനാണെന്ന് സ്വയം അവരങ്ങ് വിലയിരുത്തുകയാണ്. ആത്യന്തികമായിട്ട് നമ്മളെല്ലാം മനുഷ്യരാണ്. മനുഷ്യജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള പല വെല്ലുവിളികളും നേരിട്ട് മുന്നോട്ട് പോകാൻ നമ്മൾ പഠിക്കേണ്ടതാണ്. അതെല്ലാവർക്കും ഉണ്ട്. ഇപ്പം ഒരാൾ വിചാരിക്കുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ ഈ മാനസിക പ്രശ്നം, ലോകത്ത് വേറെ ആർക്കും ഇല്ലെന്നാണ്. സത്യം അതല്ല. സമ്പന്നനും ദരിദ്രനും ഉണ്ട്, പഠിച്ചവനും പഠിക്കാത്തവനും ഉണ്ട്, രാജാവിനും പ്രജയ്ക്കും ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ സമസ്ത മേഖലയിലും പെട്ട മനുഷ്യകുലത്തിൽ ജനിച്ച എല്ലാവരും ഇതുപോലുള്ള പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ പറയുന്ന ഞാൻ പോലും ഒരു ഘട്ടത്തിൽ പല ഘട്ടങ്ങളിൽ ജീവിതത്തിൽ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ട്. അതിനെ ഓവർകം ചെയ്യാൻ പലപ്പോഴും നമ്മുടെ മനസ്സ് പല സൊല്യൂഷൻസും കണ്ടെത്തിയത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഡിപ്രഷൻ എന്താണെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഇന്റലക്ച്വലോ ഒരു ട്രെയിൻഡ് കൗൺസിലറോ ഒരു സൈക്യാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ ഒന്നുമല്ല. പലരും പറഞ്ഞു കേട്ട അറിവേ നിങ്ങളെപ്പോലെ എനിക്കും അതുള്ളൂ. രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വിഷാദം, ഉറക്കമില്ലായ്മ, ആഹാരത്തോട് പോലും താല്പര്യമില്ലായ്മ, ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്ത, പലപ്പോഴും കാണിക്കുന്ന വിഡ്രോവൽ സിംറ്റം, ഒരു റൂമിൽ അടച്ചിരിക്കണം എന്ന് ചിന്തിക്കുക, ഇതിനെയൊക്കെയാണ് ഡിപ്രഷൻ അഥവാ വിഷാദ രോഗം എന്ന് പറയുന്നതെന്നറിയാം. പലരും എനിക്കതുണ്ട് എന്ന് പറയുമ്പോഴും ചില ഡോക്ടർമാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, യഥാർത്ഥ ഡിപ്രഷൻ അനുഭവിച്ച ആരും ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല, അവരുറപ്പായിട്ടും ആത്മഹത്യ ചെയ്തിരിക്കുമെന്ന്. അപ്പൊ നമുക്കുണ്ടാവുന്നത് ഇതൊരു ഡിപ്രഷനാണ് അല്ലെങ്കിൽ ഒരു വിഷാദ രോഗമാണെന്ന് സ്വയം വിലയിരുത്താതെ അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ചെറുപ്പക്കാർ ചെയ്യേണ്ടത്. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം, ഏറ്റവും നല്ല പ്രായം ഏതാന്ന് ചോദിച്ചാൽ 10 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള പ്രായമാണ് ചെറുപ്പം. ഒരുപാട് അഡ്വാൻറ്റേജസ് ഉള്ളൊരു പ്രായമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരം നമ്മുടെ മനസ്സിനൊപ്പം ചലിക്കുന്ന ഒരു പ്രായം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രായം, മറ്റുള്ളവരെല്ലാം നമ്മളെ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു പ്രായം, സൗന്ദര്യവും ആരോഗ്യമുള്ളൊരു പ്രായം. ഈ പ്രായമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രായം. പിന്നീട് അങ്ങോട്ടാണ് യഥാർത്ഥത്തിൽ ഡിപ്രഷനും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവേണ്ടത്. കാരണം ആരോഗ്യം വീക്കാവും, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടലുകൾ വരും, അതുപോലെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരും, നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്ന സങ്കീർണമായിട്ടുള്ള കാലമാണ് പിന്നീട് വരുന്നത്. പക്ഷേ രസകരമായ വിരോധാഭാസം എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും നല്ലതുപോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സന്തോഷിക്കുകയും സമാധാനപ്പെടുകയും ചെയ്യേണ്ട സമയത്താണ്, ഈ ചെറുപ്പകാലത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്. എന്താണ് ഇതിന്റെ കാരണം? എന്താണ് ഇതിന്റെയൊക്കെ സൊല്യൂഷൻ? അതിനെക്കുറിച്ചാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇതിന്റെ കാരണങ്ങളെക്കുറിച്ച് തിരഞ്ഞു പോയാൽ ആദ്യത്തെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ആഗ്രഹങ്ങളാണ്.
ഇപ്പം മനുഷ്യൻ ജനിച്ചു കഴിയുമ്പം വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ അവൻ്റെ അടുത്ത് മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്, സക്സസ് ആവണം, ജീവിതത്തിൽ സക്സസ് ആവണം, സക്സസ് ആവണം എന്ന് എല്ലാവരും പറഞ്ഞു കൊടുക്കും. എന്താണ് ജീവിത വിജയം എന്ന് പലപ്പോഴും പറഞ്ഞു കൊടുക്കാൻ പലരും മറന്നു പോകുന്നുണ്ട്. നമ്മളെല്ലാം തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് കുറെ പണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ സമൂഹത്തിൽ വലിയ ഒരാളാവണം, ഒരുപാട് പ്രശസ്തി നേടണം, അങ്ങനെ അല്ലെങ്കിൽ കുടുംബത്തിൽ കല്യാണമൊക്കെ കഴിച്ച് മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ജീവിക്കണം. ഇതൊക്കെയാണ് യഥാർത്ഥ ജീവിത വിജയം എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം എല്ലാവരും പോകുന്നത് ഈ വഴിയിലാണ്, എല്ലാവരും പോകുന്ന വഴിയാണ് ശരി, അല്ലെങ്കിൽ അതാണ് എല്ലാവരും ചെയ്യേണ്ടതെന്ന് നമ്മൾ സ്വയം വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ വേണം. ഇതിനൊക്കെ അപ്പുറത്ത് ഒരു മനുഷ്യന്റെ ജീവിത വിജയം എന്താണെന്ന് ചോദിച്ചാൽ മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന് സന്തോഷം, സമാധാനം, സ്നേഹം. ഇങ്ങനെയുള്ള ഒരു ചുറ്റുപാടിലാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ അതിനേക്കാൾ വലിയ കാര്യം ഈ ലോകത്തില്ല. മനസമാധാനമാണ് ഏറ്റവും വലുത് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഇത് കിട്ടുന്നുണ്ടോ? അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗ്രഹങ്ങളാണ്. നമ്മൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കാരണം ഞാൻ ഈ പറഞ്ഞ ആഗ്രഹമാണ്. നമ്മൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് താഴെയാണ്, നമുക്ക് ഒരുപാട് കുറവുണ്ടെന്ന് സ്വയം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമുക്കൊരു കുറവുമില്ല. ആരോഗ്യമുള്ള ഒരു ശരീരമുള്ളൊരു മനുഷ്യൻ യഥാർത്ഥത്തിൽ സമ്പന്നനാണ്. നമ്മുടെ ശരീരത്തിലെ അവയവത്തിന്റെ ആകെ തുകയെന്ന് പറയുന്നത് 13.5 കോടി രൂപയാണ്. ശരീരത്തിലിരിക്കുമ്പോൾ ഇത് അറിയത്തില്ല, ഇത് വാങ്ങിക്കാൻ ചെല്ലുമ്പം, നഷ്ടപ്പെട്ടിട്ട് വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആ തിരിച്ചറിവിൽ നിന്നാണ് സന്തോഷം, സമാധാനം, സ്നേഹം എന്നിവ വരുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും പുറത്തന്വേഷിച്ചാൽ കിട്ടത്തില്ല. അതുമാത്രമല്ല, ഇത് കൊടുക്കാതെ തിരിച്ചു കിട്ടുന്ന കാര്യങ്ങളുമല്ല. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഒരുപാട് പണമോ പ്രശസ്തിയോ ഒന്നും ആവശ്യമില്ല. രണ്ടാമത്തെ ഒരു കാരണമായിട്ട് ഞാൻ കാണുന്നത് ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് ആണ്. പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ കളറുകളാണ് കാണുന്നത്. സന്തോഷിക്കുന്ന ആൾക്കാർ, യാത്ര പോകുന്നവർ, വളരെ സുന്ദരന്മാരും സുന്ദരിമാരായ ആൾക്കാർ, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ അതിനെ കമ്പയർ ചെയ്ത് വിഷമിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ അർത്ഥമുണ്ടോ? എല്ലാവരുടെയും സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ പോസ്റ്റ് ചെയ്യാറുള്ളത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, 100 ഫോട്ടോ എടുത്താൽ അതിൽ 99 ഫോട്ടോസും കൊള്ളത്തില്ല, കൊള്ളാവുന്ന ഒരു ഫോട്ടോ മാത്രമാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ജീവിതത്തിൽ 100 വിഷമങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ഉണ്ടെങ്കിൽ അതൊന്നും ആരും പോസ്റ്റ് ചെയ്യാറില്ല. മറിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ പോസ്റ്റ് ചെയ്യാറുള്ളത്. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മൾ കാണുന്ന ഹാപ്പി ആയിട്ട് നടക്കുന്ന എല്ലാ ആൾക്കാരും ഹാപ്പിയാണോ? ഒരിക്കലുമല്ല. ഹാപ്പിനെസ് എന്ന് പറയുന്നത് മറ്റുള്ളവരെ കാണിക്കേണ്ട ഒരു കാര്യമല്ല. ഇന്നത്തെ കാലത്ത് ആൾക്കാർ ജീവിക്കുകയല്ല, മറിച്ച് നമ്മൾ ജീവിക്കുന്നു, ആസ്വദിക്കുന്നു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിൽ ഒരു ഫ്ലോട്ട് കടന്നു പോകുന്നു. ആ ഫ്ലോട്ടിനെ നോക്കി നിൽക്കുന്ന ആൾക്കാരെയും ചേർത്തൊരു ഫോട്ടോഗ്രാഫർ ഒരു ഫോട്ടോ എടുക്കുന്നു. അത് പിറ്റേന്നത്തെ പത്രത്തിൽ വരുന്നു. ആ ഫോട്ടോഗ്രാഫിന് അവാർഡ് കിട്ടുന്നുണ്ട്.
അപ്പൊ ഈ ആ ഫോട്ടോയിൽ നമ്മൾ കാണുന്നത് ഇതാണ്. എല്ലാവരും അത് നോക്കി നിൽക്കുകയാണ്. എല്ലാവരുടെയും കയ്യിലൊരു മൊബൈലുണ്ട്. എല്ലാവരും അത് പകർത്തുകയാണ്. എന്തിനാണ്? സ്റ്റാറ്റസ് ഇടാൻ, മറ്റുള്ളവരെ കാണിക്കാൻ. എല്ലാവരുടെയും മുഖം വളരെ സീരിയസ് ആണ്. എന്നാൽ ആ കൂട്ടത്തിൽ ഒരാൾ മാത്രം കയ്യും കെട്ടി വളരെ നിറഞ്ഞ ചിരിയോടുകൂടി അത് നോക്കി ആസ്വദിക്കുന്നുണ്ട്. അതിന് താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷനാണ് ഏറ്റവും രസകരമായ കാര്യം. Everyone is watching but only one is enjoy. എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ഒരാൾ മാത്രമേ അത് ആസ്വദിക്കുന്നുള്ളൂ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ജീവിതത്തെയും ഇതിനോട് കമ്പയർ ചെയ്യാം. നമ്മളൊരു യാത്ര പോകുമ്പോൾ ആ സ്ഥലം കാണാനല്ല നമ്മൾ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, മറിച്ച് ആ സ്ഥലത്ത് ചെന്ന് പെട്ടെന്ന് തന്നെ ഫോട്ടോ എടുത്ത് ഞാൻ ഈ സ്ഥലത്ത് പോയി എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ്. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു പ്രഹസനമാണ്, ബോധ്യപ്പെടുത്തലാണ്. നിങ്ങളും ഞാനും എല്ലാം ചെയ്യുന്നതാണ്. സന്തോഷമുള്ള ഒരാള് ഒരിക്കലും അത് മറ്റുള്ളവരുടെ മുമ്പിൽ വിളിച്ചു പറയില്ല ഞാൻ സന്തോഷവാനാണെന്ന്. പലപ്പോഴും ഇങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യുന്ന നമ്മളെല്ലാവരും പൂർണ്ണമായിട്ട് ഹാപ്പി അല്ല, മറിച്ച് നമ്മൾ ഹാപ്പിയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ളൊരു ശ്രമമാണ്. അതുകൊണ്ട് തന്നെ റിയാലിറ്റി എന്നത് വ്യത്യസ്തമാണ്. അതാദ്യം മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ തന്നെ പലപ്പോഴും നമ്മുടെ ഈ പ്രശ്നങ്ങൾക്ക് സ്വയം നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. നമുക്ക് ചുറ്റും ഒരു ലോകമുണ്ട്. ആ ലോകത്തിൽ സന്തോഷവും സമാധാനവും സ്നേഹവും ഒക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. പലപ്പോഴും നമ്മൾ ആ ലോകത്തിൽ നിന്ന് വിട്ട് ദൂരെ എവിടെയൊക്കെയോ ചേക്കേറാനും അവിടെ സമാധാനവും സന്തോഷവും അന്വേഷിക്കാനാണ് തിരയുന്നത്. ആൽക്കമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പൗലോ കൊയ്ലോയുടെ 50 വർഷം മുമ്പ് രചിക്കപ്പെട്ട ആൽക്കമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ആമുഖത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. നർസിസിസ് എന്ന് പറയുന്ന സുന്ദരനായ യുവാവിന്റെ കഥ. ലോകം മുഴുവൻ സുന്ദരൻ എന്ന് വാഴ്ത്തിപ്പാടിയ നർസിസ്, അവന്റെ സൗന്ദര്യം കാണാൻ വേണ്ടി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ വരുമായിരുന്നു. തന്റെ സൗന്ദര്യത്തെക്കുറിച്ച് മറ്റുള്ളവരെല്ലാം ഇങ്ങനെ വാഴ്ത്തിപ്പാടുന്ന സമയത്ത് തന്റെ സൗന്ദര്യം കാണാൻ വേണ്ടി നർസിസിസ് എന്നും ഒരു നദീതീരത്തൊരു കല്ലിൽ പോയിരുന്ന് അതിൽ പ്രതിബിംബം നോക്കി തന്റെ സൗന്ദര്യം ആസ്വദിക്കുക പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം നല്ല വെള്ളപ്പൊക്കമുള്ള സമയത്ത് നർസിസിസ് കാൽ വഴുതി വെള്ളത്തിൽ വീണ് മരിച്ചു പോകുന്നുണ്ട്. അവന്റെ വിയോഗമോർത്ത് ലോകം മുഴുവൻ കരയുന്നുണ്ട്. വനദേവതമാർ അവനെ കാണാൻ വരുമ്പോൾ അവൻ മരിച്ചുപോയി. അവന്റെ സൗന്ദര്യം കാണാതെ വനദേവതമാർ എല്ലാവരോടും നടന്ന് അവനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. നർസിസിനെ കണ്ട ആരെങ്കിലും അവന്റെ സൗന്ദര്യത്തെക്കുറിച്ചൊന്ന് പറയാവോ, ഞങ്ങളൊന്ന് അറിയട്ടെ എന്ന് പറയുമ്പോൾ ആർക്കും നർസിസിന്റെ സൗന്ദര്യം വാഴ്ത്താൻ അറിയില്ല. അപ്പൊ ഒരാൾ പറയും, ഞങ്ങൾ എന്തോ കണ്ടിരിക്കുന്നു, അവൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് ആ നദീതീരത്താണ്, അവന്റെ സൗന്ദര്യം ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് ആ നദിയാണ്, ആ നദിയോട് പോയി ചോദിക്കാൻ പറയും. അപ്പം വനദേവതമാർ ഓടിച്ചെന്ന് ആ നദിയെ അടുത്ത് ചെല്ലുമ്പം നദി കരയുകയാണ്. അപ്പൊ വനദേവതമാര് അത്ഭുതത്തോടെ പറയും, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അവനെ ഓർത്ത് ഞങ്ങൾ കരയുമ്പോൾ നിന്റെ തീരത്തിരുന്ന് ഒരുപാട് സമയം മണിക്കൂറുകളോളം ചെലവഴിച്ച അവനെ ഓർത്ത് അവന്റെ സൗന്ദര്യം ആസ്വദിച്ച നീ അവനെ ഓർത്ത് കരയുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല എന്ന് പറയുമ്പോൾ നദി പറയുന്ന ഒരു ഡയലോഗോടുകൂടിയാണ് ആ കഥ അവസാനിക്കുന്നത്. ഞാൻ കരയുന്നത് അതുകൊണ്ടല്ല, അവൻ മണിക്കൂറുകളോളം എൻ്റെ തീരത്തിരുന്ന് എൻ്റെ കണ്ണുകളിൽ നോക്കി അവന്റെ സൗന്ദര്യം ആസ്വദിക്കുന്ന സമയം അത്രയും ഞാൻ അവൻ്റെ കണ്ണുകളിൽ നോക്കി എൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലപ്പോഴും അവനെ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല, അത് ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന്. സത്യം പറഞ്ഞ ആൽക്കമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ സസ്പെൻസ് മുഴുവൻ ഈ കഥയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്താണ് ആൽക്കമിസ്റ്റ്? നമ്മുടെ ജീവിതം തന്നെയാണ്. പലപ്പോഴും നമ്മൾ അന്വേഷിച്ച് നടക്കുന്നതെല്ലാം നമ്മുടെ ചുറ്റിലുമുണ്ട്. അത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. കസ്തൂരിമാൻ കസ്തൂരി അന്വേഷിച്ച് നടക്കുന്നത് പോലാണ് മനുഷ്യൻ സന്തോഷവും സമാധാനവും സുഖവും സംതൃപ്തിയും അന്വേഷിച്ച് നടക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ തകരുന്ന കുടുംബ ബന്ധങ്ങളാണ്, ദൃഢമില്ലാത്ത കുടുംബ ബന്ധങ്ങളാണ്. ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല. പഴയതുപോലെ ബന്ധങ്ങൾക്കൊന്നൊരു തീവ്രതയില്ല. ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് പലപ്പോഴും എല്ലാത്തിലും നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്താണെങ്കിൽ എൻ്റെയൊക്കെ അച്ഛൻ ജോലിക്ക് പോയിട്ട് വീട്ടിൽ വൈകുന്നേരത്ത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. ഒരു കൂട്ടുകുടുംബമായിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഞാനും പെങ്ങളും പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ ആയിട്ടിരുന്ന് കൊച്ചച്ഛനും ഒക്കെ ആയിട്ടിരുന്ന് ഇങ്ങനെ കാര്യം പറയും. ഈ മേടിച്ചോണ്ട് വരുന്ന സാധനങ്ങൾ പങ്കുവെച്ച് കഴിക്കാറുണ്ട്. ആ സമയത്ത് അച്ഛൻ സംസാരിക്കും, അമ്മ സംസാരിക്കും, സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കും. അച്ചാമ്മ വരെ ആ സംഭാഷണത്തിൽ ഞങ്ങളോടൊപ്പം ചേരാറുണ്ട്. പലപ്പോഴും പലരുടെയും മാനസിക പിരിമുറുക്കങ്ങൾ അവസാനിപ്പിച്ചതിന് ശേഷമായിരിക്കും വളരെ സംതൃപ്തിയോടുകൂടിയായിരിക്കും ആ രാത്രി ഉറങ്ങാൻ കിടക്കുന്നത്. ഇന്നത്തെ തലമുറയിലെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് നമുക്കറിയാം. നമ്മളൊരു വീട്ടിൽ സന്ധ്യാസമയത്ത് കയറി ചെന്നാൽ നമ്മൾ കാണുന്ന കാഴ്ച, അച്ഛൻ ഒരു റൂമിലിരുന്ന് മൊബൈൽ ചാറ്റ് ചെയ്യുന്നു, അമ്മ മറ്റൊരു റൂമിലിരുന്ന് റീൽസ് കാണുന്നു, മക്കൾ രണ്ടുപേരും പഠിക്കുവാണെന്നും പറഞ്ഞ് പുസ്തകത്തിന്റെ ഇടയ്ക്ക് വെച്ച് മൊബൈലിൽ കൂട്ടുകാരുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, റീൽസ് കാണുന്നു. ഇങ്ങനൊരു കാഴ്ചയാണ്. ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പം ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു വിദ്യാർത്ഥിനി എന്നോട് പറഞ്ഞത്, അവന്റെ ചേട്ടൻ തൊട്ടടുത്ത വീട്ടിലാണ് ഉറങ്ങുന്നത്, രണ്ട് വീടുണ്ട് അവർക്ക്. അവന്റെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ലഞ്ച് കഴിക്കാനും അവനെ വിളിക്കുന്നത് ഉറക്കെ വിളിച്ചാൽ അവൻ കേൾക്കില്ല, മറിച്ച് ഫോണിലാണ് വിളിച്ച് അവൻ്റെ അടുത്ത് വരാൻ പറയുന്നത് എന്നാണ്. എന്നാൽ മാത്രമേ അവൻ കേൾക്കൂ. കാരണം അവൻ ചെവിയിൽ ഇയർഫോണും വെച്ചുകൊണ്ട് പലപ്പോഴും ഫോണിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണ് പതിവ്. എല്ലാവരും അവരുടേതായ ഒരു ലോകത്തിൽ ഒതുങ്ങിക്കൂടാൻ ഇഷ്ടപ്പെടുന്നു. ദൂരെയുള്ള, നമ്മൾ തമാശയ്ക്ക് പറഞ്ഞാൽ ഇംഗ്ലണ്ടിലിരിക്കുന്ന ഡൊറോത്തി മദാമ വരെ നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ അടുത്തിരിക്കുന്ന, തൊട്ടടുത്തിരിക്കുന്ന, നമ്മളൊന്ന് വിളിച്ചു കൂവിയാൽ, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ വിളിച്ചു കൂവിയാൽ വരുന്ന ഒരാളുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ പരിസരത്ത് എത്ര ആൾക്കാർ താമസിക്കുന്നു നമുക്കറിയില്ല, അവരെന്തൊക്കെ ചെയ്യുന്നു, അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് തിരക്കാൻ നമുക്ക് സമയമില്ല. എന്നാൽ നമ്മൾ വേറൊരു ലോകത്ത് നമുക്കൊരിക്കലും പ്രയോജനപ്രദമല്ലാത്ത കുറെ ആൾക്കാരുടെ ഇടയിൽ ജീവിക്കാൻ, അല്ലെങ്കിൽ ഒരു ഇമാജിനറി ലോകത്ത് ജീവിക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നു. അതാണ് മറ്റൊരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നാലാമത്തെ കാരണമായിട്ട് ഞാൻ കാണുന്നത് നമ്മുടെ ശരീരത്തോട് കാണിക്കുന്ന ഒരു അവഗണനയാണ്. Sound mind in a sound body എന്ന് കേട്ടിട്ടുണ്ടോ? ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാകൂ. നിരന്തരം വ്യായാമം ചെയ്യുന്ന ഒരാൾക്ക് മാനസിക ബലം കൂടുതലായിരിക്കും എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്.
നല്ല ഭക്ഷണം, നല്ല ഉറക്കം, നല്ല വ്യായാമം, ഇതാണ് മാനസിക ബലം കൂട്ടാൻ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ ശരീരത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, നമ്മുടെ കുടുംബത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, നമ്മുടെ കരിയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഈ അടുത്ത കാലത്ത് കൈരളി TV-യിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. മമ്മൂട്ടിയെയും അതുപോലെ തന്നെ പഴയ ആരോഗ്യമന്ത്രി ശ്രീമതി ടീച്ചറിനെ ഒരേ സമയം ഇന്റർവ്യൂ ചെയ്തു. ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാവരും അവർ രണ്ടുപേരും രസകരമായ ഉത്തരങ്ങളൊക്കെ കൊടുക്കുന്നു. വളരെ രസകരമായ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. രണ്ടുപേരോടും കോമൺ ആയിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ പ്രായത്തിലും എങ്ങനെയാണ് ഇത്ര പ്രസരിപ്പോടെ ആക്റ്റീവായിട്ട് ഇരിക്കാൻ കഴിയുന്നത്? കാരണം രണ്ടുപേരും വളരെ ആക്റ്റീവാണ്. അപ്പൊ രണ്ടുപേരും പറഞ്ഞ മറുപടി, റെസ്റ്റ് ചെയ്യുന്ന സമയം ഒഴിച്ച് ബാക്കി സമയങ്ങളിൽ എപ്പോഴും ആക്റ്റീവാണ്, എന്തെങ്കിലും കാര്യങ്ങളിൽ എപ്പോഴും എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കും, പലപ്പോഴും ഒന്നും ചിന്തിക്കാൻ സമയം കിട്ടാറില്ല. നമുക്കറിയാം, ഒരു മന്ത്രി വളരെ ആക്റ്റീവായിരിക്കണം, എപ്പോഴും അദ്ദേഹം ബിസി ആയിരിക്കും. അതുപോലെ തന്നെ മമ്മൂട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ആക്ടറാണ്, അദ്ദേഹം അഭിനയം എന്ന് പറയുന്ന ഒരു പാഷനാണ്. അത് മാത്രമല്ല അദ്ദേഹത്തെ കുടുംബത്തോടൊപ്പം അദ്ദേഹം എപ്പോഴും ഉണ്ട്. പല സാമൂഹിക പരിപാടികളിലും അവാർഡ് ഫംഗ്ഷനുകളിലും വിദ്യാഭ്യാസ പരിപാടികളിലും എല്ലാം അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവർ രണ്ടുപേരും എന്തുകൊണ്ട് ഇത്രയും ആക്റ്റീവ് ആയിരിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് രണ്ടുപേരും എപ്പോഴും എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കും എന്നാണ്. അതാണ് ഇത് മറികടക്കാനുള്ള, നമ്മുടെ വിഷാദ രോഗങ്ങളും നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങളും മറികടക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. എന്തെങ്കിലും കാര്യങ്ങളിൽ എപ്പോഴും എൻഗേജ് ചെയ്തിരിക്കുക. പലപ്പോഴും ചുമ്മാതിരിക്കുമ്പോഴാണ്, ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ കടന്നു വരുന്നത്. ഇതിനെയാണ് പലപ്പോഴും നമ്മൾ ഓവർ തിങ്കിങ് എന്ന് വിളിക്കുന്നത്. ഓവർ തിങ്കിങ് ഉള്ള ഒരാള് പെട്ടെന്ന് പ്രായമാകും. അത് മാത്രമല്ല അയാൾ മടിയനായി പോകും. അത് മാത്രമല്ല മാനസിക പ്രശ്നങ്ങൾ അയാളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാൻ അനുവദിക്കരുത്. അതിന് എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ് ആയിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ ശാരീരിക ആരോഗ്യത്തെക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് മാനസികാരോഗ്യം. ശരീരത്തിനൊരു രോഗം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ പോകും. ശരീരത്തിന് രോഗം വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നത് ഒരു അനിവാര്യതയാണെന്ന് ചിന്തിക്കുന്ന ഒരു ലോകമാണ്. എന്നാൽ പലപ്പോഴും മനസ്സിനൊരു രോഗം വരുമ്പോൾ ഒരു കൗൺസിലറെ കാണുക, ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക, ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് വലിയ തെറ്റാണെന്ന് കാണുന്ന ഒരു സമൂഹമാണ് ഇപ്പോഴും ഉള്ളത്. വലിയ മാറ്റമൊന്നുമില്ല. അവനെ ഭ്രാന്തൻ എന്ന് മുദ്ര കുത്താനാണ് അവർക്ക് ഏറ്റവും വലിയ ഇഷ്ടം. പക്ഷേ ശാരീരിക ആരോഗ്യത്തോളം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം മാനസിക ആരോഗ്യത്തിന്. അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ ഒരാളോട് തുറന്നു പറയുക, അത് കഴിയുന്നില്ലെങ്കിൽ ഒരു കൗൺസിലറെ കാണുക, ഇല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണുക. അവിടെയാണ് നമ്മുടെ വിജയം. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പലപ്പോഴും പല കാര്യങ്ങളും പലരോടും വിശ്വാസമുള്ളവരോട് തുറന്നു പറയുമ്പോൾ ആ പ്രശ്നം പകുതി പരിഹരിക്കപ്പെടും എന്ന് പറയുന്നത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ മാനസിക ബുദ്ധിമുട്ടുകൾ വരുന്നത് ഡിപ്രഷനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നമുക്ക് പരിഹരിക്കപ്പെടാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കുക. നമ്മുടെ പൂർവികർ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളും മാനസിക പ്രശ്നങ്ങളും ഒക്കെ തരണം ചെയ്ത് പുഷ്പം പോലെ തരണം ചെയ്ത് വന്നവരാണ്.
ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും നമ്മുടെ മനസ്സിന് ധൈര്യം കൂടും, അതിനെ ഓവർകം ചെയ്യാനുള്ള ശക്തി കൂടും. നമ്മളൊരു പ്രതിരോധ ശേഷി, ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ ശേഷി എന്ന് പറയുന്നത് പോലെ മനുഷ്യനും ഇതിനെയൊക്കെ തടയിടാൻ ഒരു പ്രതിരോധ ശേഷി ആർജിച്ചെടുക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണ്. മാനസിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും ജീവിതത്തിന്റെ ഭാഗമാണ്. ഇതെല്ലാം കൂടെ ചേർന്നതാണ് ലൈഫ് എന്നുള്ള തിരിച്ചറിവിൽ മുന്നോട്ട് പോയാൽ പലപ്പോഴും നമുക്ക് പല പ്രശ്നങ്ങളും നമുക്ക് തന്നെ പരിഹരിക്കാൻ കഴിയും. അവസാനമായിട്ട് വീണ്ടും പറയുന്നു, nobody can solve your problem, you have it to do it by yourself. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഈ ലോകത്ത് ആർക്കും പരിഹരിക്കാൻ കഴിയില്ല. അത് പരിഹരിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവിലൂന്നി മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം കൂടുതൽ സുന്ദരമാകുന്നത്, സുരഭിലമാകുന്നത്. നേരുന്നു ശുഭദിനം. നന്ദി, നമസ്കാരം.